കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിൻ്റെ നാമം മഹത്വമെടുക്കുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ എട്ടും ഒൻപതും വാക്യങ്ങൾ വായിക്കുന്നു. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെയും പോലെ ആകരുത്. അവയുടെ ചമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു. ദൈവത്തിന് രണ്ട് വിധത്തിൽ നമ്മളെ നടത്തുവാൻ കഴിയും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും എന്നതിൻ്റെ അർത്ഥം ഞാൻ നിന്നെ സ്നേഹത്തോടെ നടത്തും എന്നാണ്. നമ്മെ സ്നേഹത്തിൽ സൗമ്യതയോടെ കൈപിടിച്ച് നടത്തുവാനാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് ഒരു ഇടയൻ തൻ്റെ ആടുകളെ നടത്തുന്നത്. ദൈവം നമ്മുടെ നല്ല ഇടയനാകുന്നു. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ നാം തൻ്റെ സ്നേഹത്താൽ നടത്തപ്പെടുന്നില്ലെങ്കിൽ കഴുതയെയോ കുതിരയെയോ നയിക്കുന്നത് പോലെ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് ദൈവം നമ്മെ നയിക്കും. നിങ്ങളൊരു കഴുതയുടെ പുറത്ത് സഞ്ചരിക്കുമ്പോൾ അതിനെ വലതുവശത്തേക്ക് തിരിക്കണമെങ്കിൽ അതിൻ്റെ ഇടതുവശത്ത്, അതായത് മറുവശത്തടിക്കണം. രോഗമോ അപകടമോ മറ്റെന്തെങ്കിലും ആപത്തോ നേരിട്ടാൽ മാത്രമേ ചിലർ ദൈവത്തെ അനുസരിക്കുകയുള്ളൂ. അപ്പോൾ അവർ ദൈവമേ ഞാൻ തെറ്റിപ്പോയി, ഞാൻ നിന്നെ അനുസരിക്കാമെന്ന് നിലവിളിക്കും. നിങ്ങൾ കുതിരയെയും കോവർ കഴുതയെയും പോലെ ആകരുത് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് ഹൃദയത്തെ കഠിനപ്പെടുത്താതിരിക്കാം. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേൾക്കുകയും അവൻ്റെ കൽപ്പനകൾ ചെവിക്കൊള്ളുകയും വേണമെന്ന് ദൈവം ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ചു. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം. ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു എന്ന് യെശയ്യാ പ്രവചനം അൻപതാം അധ്യായം നാലാം വാക്യത്തിലും പ്രവാചകൻ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുന്നത് പോലെ നമുക്കും കർത്താവിൻ്റെ വചനങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാം. അപ്പോൾ നമ്മെ തൻ്റെ സ്നേഹത്തിലും കരുണയിലും സൗമ്യതയിലും നടത്തുവാൻ കർത്താവിന് കഴിയും. പ്രിയ ദൈവപൈതലേ, നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ കേൾപ്പിച്ച ആലോചനകൾക്ക് മുൻപാകെ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, സമർപ്പിക്കാം. ദൃഷ്ടി വെച്ച് ആലോചന നൽകുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് വീണ്ടും കടന്നു വരാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി വിലപ്പെട്ട വചനങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് എത്ര നല്ലവനെന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ അവിടുന്ന് തരുന്ന നല്ല സമയങ്ങൾക്കായി സ്തോത്രം. അവിടുന്ന് വിശ്വസ്തനായ ദൈവമായി ഞങ്ങളോടുകൂടെ ഇരിക്കുന്നതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങൾ പലപ്പോഴും അവിശ്വസ്തരായി തീരുന്നുണ്ടെങ്കിലും അവിടുന്ന് വിശ്വസ്തനായി നിലകൊള്ളുന്നതോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ വീണ്ടും പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ കൈപിടിച്ച് വഴി നടത്തണമേ, സഹായിക്കണമേ, ആലോചന തന്ന് ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങേ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങൾക്കെന്നും കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.